ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു മട്ടൻ ചാപ്സായെങ്കിൽ
1/2 കിലോ മട്ടൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 15 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 കതിര് വേപ്പില, ഒരു തക്കാളി, കുറച്ച് ചെറിയുള്ളി. ഇതിന് ചെറിയുള്ളി മാത്രം മതി കേട്ടോ. 10-25-ന് മേലെ ചെറിയുള്ളി ഉണ്ട് കേട്ടോ. ഇത് മസാല ഞാൻ പൊടിച്ചതാണ് കേട്ടോ. ഇതിലേക്ക് മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം തിരുമ്പി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം. അരമുറി തേങ്ങ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടും വരാം. ഇത് ഒന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊപ്പം നമുക്ക് കസ്കസും ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരച്ചെടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഈ മട്ടൻ വാരിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ഒരു കാ ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഞാൻ മിക്സിയുടെ ജാറ്, ചെറിയ ജാറ് കഴുകിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത്രയുണ്ട്. നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ആ പച്ചമുളകിൻ്റെ എരിവാണ് മട്ടനിലുണ്ടാകണത്. നമുക്കിതൊരു 6 വിസിൽ വരെ വെച്ച് കൊടുക്കാം കേട്ടോ. 6 വിസിൽ കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു 6-7 വിസിൽ കഴിഞ്ഞപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതേ എയറൊക്കെ പോയിട്ട് ഒന്ന് ചൂടൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് നല്ലോണം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അതെ, മട്ടനൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ തേങ്ങ അരച്ച് വെച്ചില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നമ്മൾ റെഡിയാക്കാൻ നേരത്ത് ഒട്ടും വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഈ മട്ടനിലുള്ള ആ ഒരു നെയ്യിൻ്റെ എണ്ണ മാത്രമേ ഇതിൽ വന്നിട്ടുള്ളൂ. അല്ലാതെ ഞാൻ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരുപാട് തിളക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് തിളച്ച് വരണുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരുവിധം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്ന് ഇറക്കി വെക്കാം. നമുക്കൊന്ന് താളിച്ച് കൊടുക്കാം കേട്ടോ. അതിന് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഇപ്പോഴാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. ഈ മട്ടൻ ചാപ്സ് ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണ ഒട്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായില്ല കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഈ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. താളിച്ച് ഒഴിക്കുന്നതിന് മുമ്പ് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിനി ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നമുക്കിനി താളിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ മട്ടൻ ചാപ്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.